ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്ന് നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാ നിയമ നോക്കിക്കോളും.
സീരിയൽ താരം മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ സിദ്ധാർത്ഥ പ്രഭുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം നാട്ടകം കോളേജിന് സമീപം ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. ഇയാൾക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ചിങ്ങവനം പോലീസ് കേസെടുത്തു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന് ശേഷം നാട്ടുകാരുമായി തർക്കത്തിലേർപ്പെട്ട നടൻ റോഡിൽ കിടക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഭവസ്ഥലത്ത് ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും. എനിക്കൊരു കുടുംബമുണ്ടോ? ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്. അത് നിയമപരമായിട്ട്.